അവിടെ അത് മൈക്കുണ്ടല്ലോ. Judges, please note, chest number one zero five on the stage.
ബഹുമാന്യരായ വിധികർത്താക്കളെ, എന്റെ പ്രിയ കേൾവിക്കാരെ, ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നെൽസൺ മണ്ടേല പറയുന്നു, ഈ ലോകത്തെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന ഏറ്റവും ശക്തിയുള്ള ആയുധം എന്താണ്? അതെ, വിദ്യാഭ്യാസം. അതായത് വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികളാണ് ഈ ലോകത്തെ ഏറ്റവും ശക്തിയുള്ള ആയുധം എന്ന് പറയുന്നത്. Each for all and all for each, ഓരോരുത്തരും എല്ലാവർക്കും, എല്ലാവരും ഓരോരുത്തർക്കും എന്ന റൈഫീഷ്യൻ തത്വത്തിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് ചരിത്രത്തിലെ പ്രധാന ഏടുകളിൽ ഒന്നായി മാറിയ പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ഓവൻ ആണ്. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് മെയ് പതിനാലിന് സ്കോട്ട്ലാൻഡിൽ ന്യൂ ടൗൺ എന്ന പട്ടണത്തിൽ ജനിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിലാണ് ലോക സഹകരണ പ്രസ്ഥാനം ഔദ്യോഗികമായി നിലവിൽ വരുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അത് ഇന്ത്യയിലേക്ക് എത്തുന്നു. ഇന്ത്യയിലെത്തിയ സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ വലിയ മാറ്റങ്ങളാണ് നടത്തുകയുണ്ടായത്. അത് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയിലാണെങ്കിലും വിദ്യാഭ്യാസത്തിലാണെങ്കിലും ആരോഗ്യ മേഖലയിലാണെങ്കിലും സമസ്ത മേഖലകളിൽ ആധിപത്യം പുലർത്തുവാൻ സഹകരണ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അതിൽ പ്രധാനമാണ് വിദ്യാർത്ഥി സമൂഹം. അതായത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ധാരാളം കാര്യങ്ങളാണ് ഇന്ന് സഹകരണ പ്രസ്ഥാനം നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിലും തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നെനിക്ക് നിങ്ങളുമായി സംസാരിക്കുവാൻ ലഭിച്ചിരിക്കുന്ന വിഷയം വിദ്യാർത്ഥി സമൂഹത്തിന്റെ അഭിലാഷങ്ങളും പ്രതീക്ഷകളും സഹകരണ പ്രസ്ഥാനത്തിലൂടെ എന്നുള്ളതാണ്. എന്താണ് പ്രതീക്ഷകൾ? പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ഈ ലോകത്തിലേക്ക് വരുമ്പോൾ തങ്ങളുടെ മാതാപിതാക്കൾ ചിന്തിക്കുന്ന, അവരെ പറ്റി ആഗ്രഹിക്കുന്നതാണ് പ്രതീക്ഷകൾ. എന്താണ് അഭിലാഷങ്ങൾ? ഒരു കുഞ്ഞ് ചിന്തിക്കുന്ന അവരുടെ സ്വപ്നങ്ങളാണ്. അത് വളർന്നു വരുമ്പോൾ ഒരു വിദ്യാർത്ഥിയാകുമ്പോൾ ചിന്തിക്കുന്നതാണ് സ്വപ്നങ്ങൾ. അതിനെയാണ് നാം അഭിലാഷങ്ങൾ എന്ന് പറയുന്നത്. ഈ അഭിലാഷങ്ങളും പ്രതീക്ഷകളും നടക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഒരു ഘടകമാണ് സഹകരണ പ്രസ്ഥാനം. ഇന്ന് ദരിദ്ര കുടുംബങ്ങൾ വളരെ കുറവാണ്. എങ്കിലും ദരിദ്ര കുടുംബത്തിലുള്ളവരും ഇന്ന് ഈ കാലഘട്ടത്തിലുണ്ട്. ദരിദ്ര കുടുംബത്തിലെ പാവപ്പെട്ട മാതാപിതാക്കൾക്കൊക്കെ വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ പലിശയിൽ വായ്പകൾ നൽകുന്നത് നമ്മുടെ സഹകരണ പ്രസ്ഥാനമാണ്. അങ്ങനെ ആ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസത്തിലൂടെ വളർന്നു വരുവാൻ കഴിയുന്നു. ഇതെല്ലാം സഹകരണ പ്രസ്ഥാനം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കിളിക്കൂട്, ബാലനിധി എന്ന പേരുകളിൽ സമ്പാദ്യ പദ്ധതികളും ഈ കാലഘട്ടത്തിൽ സഹകരണ പ്രസ്ഥാനം നടത്തി വരുന്നു. ഇതെല്ലാം സഹകരണ പ്രസ്ഥാനം വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനും അവരുടെ അഭിലാഷങ്ങളും പ്രതീക്ഷകളും നേടിയെടുക്കുവാൻ വേണ്ടിയും ചെയ്യുന്നവ തന്നെയാണ്. ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യാം? സഹകരണ പ്രസ്ഥാനത്തിലൂടെ നമ്മുടെ അഭിലാഷങ്ങളും പ്രതീക്ഷകളും നേടിയെടുക്കുവാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഈ കാലഘട്ടത്തിലും സഹകരണ പ്രസ്ഥാനം എന്താണ്, എന്തിനാണ് സഹകരണ പ്രസ്ഥാനം എന്ന് ചോദിക്കുന്ന പല വിദ്യാർത്ഥികളുമുണ്ട്. അവരോടായാണ് ഞാൻ പറയുന്നത്. സഹകരണ പ്രസ്ഥാനം എന്നാൽ ഈ നമ്മൾ ഇന്ന് കാണുന്ന കേരളത്തെ ഇങ്ങനെയാക്കി നിർത്തിയ പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് സഹകരണ പ്രസ്ഥാനം. സഹകരണ പ്രസ്ഥാനം വെറും ഒരു പ്രസ്ഥാനമല്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും നമ്മളിലുണ്ടാകുന്ന, അതായത് നമ്മുടെ പ്രവർത്തികളിലൂടെ രൂപപ്പെടുന്ന പ്രസ്ഥാനങ്ങളിലൊന്നാണ് സഹകരണ പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എക്കാലത്തേക്കും അനിവാര്യമായ ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തന്നെ സഹകരണ പ്രസ്ഥാനത്തെ കുറിച്ചുള്ള പാഠങ്ങൾ നമ്മുടെ പാഠപുസ്തകത്തിലേക്ക് ചേർക്കുകയും അതിലൂടെ വിദ്യാർത്ഥികൾക്ക് സഹകരണ പ്രസ്ഥാനത്തെ പറ്റിയുള്ള അവബോധം ലഭിക്കുകയും വേണം. ഇനി സഹകരണ പ്രസ്ഥാനത്തെ എങ്ങനെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കൊണ്ടുവരുവാനായിട്ട് കഴിയും? സഹകരണ പ്രസ്ഥാനത്തിൽ ധാരാളം മൂല്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വെറുമൊരു പ്രസ്ഥാനമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിലൂടെ ധാരാളം മൂല്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. അതായത് സ്വയം പര്യാപ്തത, സ്നേഹം, അങ്ങനെ ധാരാളം മൂല്യങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ സ്വയം പര്യാപ്തതയിലൂടെയും സഹകരണ പ്രസ്ഥാനത്തിലെ മൂല്യങ്ങളിലൂടെയും ജീവിത വിജയങ്ങൾ നേടുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.